Athirappilly യിൽ മസ്തകത്തിന് മുറിവേറ്റ ആനയ്ക്ക് ചികിത്സ നടത്തുകയാണ്. പുതിയ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. വിവരങ്ങളുമായി ജെയ്സൺ ചാമവളപ്പിലും നമുക്കൊപ്പം ചേരുന്നു. ജെയ്സൺ, ആ, ആ, പ്രേക്ഷകർ Athirappilly യിലെ ആനയുടെ ചികിത്സാ വിവരങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ചികിത്സ ആരംഭിച്ചോ?
തീർച്ചയായും കുമാർ, പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം തന്നെയാണ് നാം ദൃശ്യങ്ങൾ വളരെ ഏറ്റവും പുതിയ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ നൽകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആനയെ ആളുകൾ ചേർന്ന് വനംവകുപ്പിലെ ജീവനക്കാർ ചേർന്ന് വടം കെട്ടുന്നതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഇഞ്ചക്ഷൻ ഉൾപ്പെടെയുള്ള, അതായത് മരുന്ന് നൽകുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളുണ്ട്. അങ്ങനെ വിപുലമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നാം പ്രേക്ഷകർക്കായി നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആശ്വാസ വാർത്തയാണ് സത്യത്തിൽ ഈ പ്രദേശവാസികൾക്കും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും ഡോക്ടർ അരുൺ സക്കറിയ ഉൾപ്പെടെയുള്ള സംഘങ്ങൾക്കും പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്കും. നാം മൂന്ന് ദിവസമായി ഈ ആനയെ തേടി ആനയ്ക്കൊരു ചികിത്സ നൽകാൻ വേണ്ടി ഇവിടെ തമ്പടിച്ച് കിടക്കുന്നു. അതിനൊരു പരിഹാരമായിരിക്കുന്നു. ഇപ്പോൾ ആദ്യഘട്ടം മൂന്ന് തവണ മയക്കുവെടി വെച്ചിട്ടാണ് ആനയെ തളയ്ക്കാനായതെന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതിൽ പ്രധാനമായും തുടയുടെ ഭാഗത്തും വയറിൻ്റെ ഭാഗത്തും രണ്ട് മയക്കുവെടികൾ കൊണ്ടിരുന്നു. അതാണ് പെട്ടെന്ന് തന്നെ ആനയെ മയക്കത്തിലേക്ക് പോകുന്നതിന് ഇടയാക്കിയത്. ആന പതുക്കെ പതുക്കെ ഓടി, നമ്മൾ ദൃശ്യങ്ങളിൽ കാണാമെന്ന് തോന്നുന്നു. ഒരു ഭാഗത്തൂടെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരും ഡോക്ടർമാരൊക്കെ ഓടുന്നു, അപ്പുറത്തോടെ ആന ഓടുന്നു. ഈ ആന പതുക്കെ പതുക്കെ ഓടി അമ്പലത്തിനൊരു കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന് അരികത്തോട് എത്തിയതോടുകൂടി അത് ശാന്തമായി. പിന്നീട് വളരെ ശ്രദ്ധയോടുകൂടി ആനയെ വടം കെട്ടുന്നതിൻ്റെ ദൃശ്യങ്ങൾ നാം കൊടുക്കുന്നുണ്ട്. ആനയെ ചുറ്റും നിന്ന് വടം കെട്ടി നിയന്ത്രണത്തിലാക്കുന്നു. അതിനുശേഷം ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ നേരത്തെ തന്നെ തയ്യാറാക്കിയ ഒരുപാട് മരുന്ന് കൂട്ടുകളുണ്ട്. ആ മരുന്ന് കൂട്ടുകളൊക്കെ വെച്ച് അതിൻ്റെ തുടർ നടപടിയിലേക്ക് ഇപ്പോൾ കടന്നു കഴിഞ്ഞു. ചികിത്സ ആരംഭിച്ചു കഴിഞ്ഞു. ചികിത്സയിൽ ആദ്യഘട്ടത്തിൽ മൂന്ന് ഡോസ് മരുന്നാണ് നൽകിയത്. ആ മരുന്നിൻ്റെ എഫക്റ്റ് നോക്കിയതിന് ശേഷമാണ് ഇപ്പോൾ തുടർ ചികിത്സയിലേക്ക് കടന്നിരിക്കുന്നത്. ആൻറ്റിബയോട്ടിക്കും അത്രയുള്ള അത്തരത്തിലുള്ള ഒരു ആനയെ ചികിത്സിക്കാൻ വേണ്ട, ആനയുടെ ഗുരുതരമായ സാഹചര്യത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ചികിത്സിക്കാൻ വേണ്ട എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും നേരത്തെ തന്നെ അവർ തയ്യാറാക്കിയിരുന്നു. പക്ഷേ നേരത്തെ മുൻപ് നാം പറഞ്ഞതുപോലെ ആനയ്ക്ക് വലിയ ക്ഷീണമുണ്ട് എന്ന എന്ന ഇല്ല എന്നതാണ്. അത്തരമൊരു ക്ഷീണം, ഗുരുതരമായൊരു ക്ഷീണത്തിലേക്ക് ആന പോയിട്ടില്ല എന്നതാണ് ഇപ്പോൾ പ്രധാനമായും ഡോക്ടർമാർ നൽകുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് നിയന്ത്രണ വിധേയമായതും അതോടൊപ്പം അതിനെ പെട്ടെന്ന് തന്നെ ചികിത്സിക്കാൻ കഴിഞ്ഞതും.
ഓക്കെ
മുഖത്ത് കറുത്ത തുണി കെട്ടി അതിനുശേഷം ഇപ്പോൾ ചികിത്സ ആരംഭിച്ചു കഴിഞ്ഞൊരു ശുഭവാർത്ത അധികം വൈകാതെ തന്നെ പ്രതീക്ഷിക്കാനാകും. അരുൺകുമാർ.
ഓക്കെ ആ ദൃശ്യങ്ങൾ മനോഹരമായ ദൃശ്യങ്ങളാണ്. ആ ഒരു ആനയെ നമ്മൾ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. മസ്തകത്തിന് ഗുരുതരമായി പരിക്കേറ്റ ആനയെ കാട്ടിനുള്ളിൽ കയറി മയക്കുവെടി വെച്ച് നിയന്ത്രിച്ച് നിർത്തി വടം കെട്ടി. ഇപ്പോൾ ആനയുടെ മസ്തകത്തിൽ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം മരുന്ന് പുരട്ടി ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, അവന് സുഖമാവണം. അത്രയും പെട്ടെന്ന് മരുന്ന് ചികിത്സയൊക്കെ കഴിഞ്ഞ് ആനയെ സ്വതന്ത്രമാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ, ആനയ്ക്ക് വലിയ ക്ഷീണമില്ല. നമ്മൾ പുറത്തുനിന്ന് കണ്ടപ്പോൾ ആനയ്ക്ക് ഗുരുതരമായി ആ, ആ പരിക്കേറ്റതിനെ തുടർന്ന് ആ, ഭക്ഷണം എടുക്കുന്നില്ല എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ആന ഇപ്പോൾ സുരക്ഷിതമാണ്, നിയന്ത്രിച്ച് തന്നെ നിർത്തിയിരിക്കുന്നു. വലിയ ക്ഷീണം അവനില്ല. അവൻ ആ, ഇപ്പോൾ അവന് ചികിത്സ കൊടുക്കുകയാണ് ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും.